ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇപ്പോൾ ഞാൻ എന്റെ ഗാർഡനിലാട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ 3 red Philip വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിടിച്ചിരിക്കുന്നത് ഇന്നലെ വിരിഞ്ഞതാണ്, ബാക്കി രണ്ടും ഇന്ന് രാവിലെ വിരിഞ്ഞതാട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ഇതളുകളൊക്കെ ഒന്ന് പുറകോട്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പം നമ്മുടെ ഗാർഡനിലെ ലോട്ടസ് എങ്ങനെയുണ്ട്? ഇതിന്റെ വെറൈറ്റീന്റെ പേരാണ് red Philip. അപ്പം വേനൽക്കാലത്തൊക്കെ ധാരാളം പൂക്കൾ തരുന്നൊരു വെറൈറ്റി കേട്ടോ. അപ്പോൾ മഴക്കാലമാണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിക്ക് മുട്ടകളും കാര്യങ്ങളും തരുന്നുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. അതിനകത്ത് ഒരുപാട് വണ്ടുകളും തേനീച്ചകളൊക്കെ വന്നിരിക്കാറുണ്ട്. അവർക്കൊരു തേൻ കുടിക്കാനുമായി നമുക്ക് നമ്മുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാനും നമുക്ക് പറ്റും. അപ്പം നമ്മുടെ red Philip ഇങ്ങനെ പൂത്തുലഞ്ഞാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊരു വണ്ടല്ല തേനീച്ച ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് പറന്നുപോയി. ഞാൻ ജസ്റ്റ് ഒന്ന് പേടിക്കുകയും ചെയ്തു. അപ്പം നമ്മുടെ red Philip ഇത്രയും നല്ല ഭംഗിയായിട്ട് വലുതായി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഗാർഡനിൽ കിട്ടുന്നത്. ചിലപ്പം കാലാവസ്ഥേന്റെ മാറ്റങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഇത്രയും വലിയ പൂക്കൾ നമുക്ക് തന്നിരിക്കുന്നത്.